വരുമ്പോ വരട്ടെ, ഞാൻ അങ്ങിലേക്ക് വരികയാണ്. കാരണം അങ്ങ് കോഴിവെട്ട് കേസുമായി ബന്ധപ്പെട്ട് കൊടുങ്ങല്ലൂരിൽ നടന്ന കോഴിവെട്ടിന്റെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അങ്ങ് ജയിൽവാസം വരെ അനുഭവിക്കപ്പെട്ട, അതല്ലെങ്കിൽ അനുഭവിച്ച ഒരു വലിയ ത്യാഗിയാണ് എന്ന രീതിയിൽ തന്നെ പറയേണ്ടതുണ്ട്. കാരണം അങ്ങനെ ആർ എസ് എസ് കാരനോ അങ്ങനെ ബി ജെ പി കാരനോ അല്ലെങ്കിൽ ഒരു തീവ്ര ഹിന്ദു സംഘടനാ നേതാവോ ഒന്നുമല്ല. എന്നിരുന്നിട്ട് പോലും അങ്ങയുടെ ആചാരങ്ങൾ, അങ്ങ് അനുഷ്ഠിച്ചു വന്നുകൊണ്ടിരിക്കുന്ന അനുഷ്ഠാനങ്ങൾ, അതിനെതിരെ അങ്ങ് അത് ചെയ്ത സമയത്ത് അതിനെതിരെ ജയിലിൽ അടച്ച ഒരു സർക്കാരാണ് ഇവിടെയുള്ളത്. ഇടതായാലും വലതായാലും അത് തന്നെയാണ് ഇവിടെ പിന്തുടർന്ന് പോരുന്നത്. എങ്ങനെയാണ് ഈ ഒരു വിഷയത്തിൽ അങ്ങ് നോക്കിക്കാണുന്നത്? കാരണം ഇന്ന് ആന എഴുന്നള്ളിപ്പിലടക്കം വരെ ആ നിബന്ധനകളുമായി കോടതികൾ തന്നെ രംഗത്ത് വരുന്നുണ്ട്. അപ്പോൾ ഒരു വിഭാഗത്തോട് മാത്രം അങ്ങ് ഏത് എല്ലാ വിഭാഗത്തെയും ചേർത്ത് നിർത്തുന്നവരും ആചാര്യനാണ് എന്നിരിക്കെ തന്നെ ഒരു വിഭാഗത്തോട് മാത്രം കാട്ടുന്ന ഈ ഒരു പക്ഷപാതം, അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് അങ്ങയുടെ അനുഭവം കൂടി വിലയിരുത്തിക്കൊണ്ട്?
നമസ്കാരം. എന്തായാലും കുറെ നാളുകൾക്ക് ശേഷം ബൈജുജിനോടൊപ്പം, പ്രത്യേകിച്ച് രാമസിംഹംജി, പിന്നെ നമ്മുടെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ രാജശേഖരൻജി, ഇവരുമായിട്ടൊക്കെ ഇതുപോലൊരു ഈ കൂടിയിരിക്കാനും ഇതുപോലെ ഹൈന്ദവമായിരിക്കുന്ന വിഷയം ചർച്ച ചെയ്യാനും നമ്മൾ ക്ഷണിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. അതിനൊപ്പം തന്നെ ബംഗ്ലാദേശിൽ നിരന്തരം ആക്രമിക്കപ്പെടുന്ന അവിടുത്തെ ന്യൂനപക്ഷമായിരിക്കുന്ന എല്ലാ ഹൈന്ദവ സഹോദരങ്ങൾക്കും ഒരു പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അങ്ങ് പറഞ്ഞത് ശരിയാണ്, നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒരു സംഘടനയുടെയോ ആളല്ല. എല്ലാ മതങ്ങളിലെയും നന്മകൾ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾ, നന്മകൾ മാത്രം. അതിനിടെ പോരായ്മകൾ ഉണ്ടെങ്കിൽ തുറന്ന് ശക്തമായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പൊ ഇന്ന് അങ്ങയുടെ ഈ ചോദ്യത്തിലേക്ക് കടക്കുമ്പോൾ ഞാൻ ആദ്യമായി രണ്ടായിരത്തി ഇരുപതിൽ വന്നൊരു പത്രവാർത്ത, ഒരു ചെറിയൊരു കട്ടിംഗ് ആണ്, മനോരമ പത്രത്തിൽ ഒരു പത്ര കട്ടിങ് വായിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തിലേക്ക് കടക്കുന്നത്. അതിന് അങ്ങ് നമ്മളെ അനുവദിക്കണം. അതിന്റെ ഹെഡിങ് ഇപ്രകാരമായിരുന്നു: കോഴിവെട്ടൽ തടയുമെന്ന് ബി ജെ പി. തൃശൂർ നിരോധിച്ച കോഴിവെട്ടൽ ആചാരം കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ വീണ്ടും നടപ്പാക്കാൻ ശ്രമിച്ചാൽ ശക്തമായി തടയുമെന്ന് ബി ജെ പി വക്താവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ആചാര ഗോപാലകൃഷ്ണൻ ആചാരത്തിന്റെ മറവിൽ ദുരാചാരം നടത്താൻ അനുവദിക്കില്ല. കഴിഞ്ഞ എല്ലാ വർഷങ്ങളിൽ നടന്നതുപോലെ ക്ഷേത്ര ചടങ്ങുകൾ നടത്താനിരിക്കുന്നതിനിടയിൽ നിരോധിച്ച ദുരാചാരം തിരിച്ചു കൊണ്ടുവരുമെന്ന ചിലരുടെ തീരുമാനത്തിന് പിന്നിൽ ഹിന്ദുത്വത്തെ കളങ്കപ്പെടുത്തുവാനുള്ള ശ്രമമാണ്. പാഞ്ഞാൾ സോമയാഗത്തിൽ മൃഗബലി നിർത്തിച്ച ഹിന്ദുത്വ പ്രസ്ഥാനങ്ങൾ ക്ഷേത്രങ്ങളിൽ ദുരാചാരം നടത്തുന്നതിന് എന്നും എതിരാണെന്ന കാര്യം ദുരാചാരം സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്നവർ ഓർക്കണമെന്നും ബി ഗോപാലകൃഷ്ണൻ പ്രസ്താവനയിൽ പറഞ്ഞു. അപ്പൊ ഇവിടെ കൊടുങ്ങല്ലൂരിലെ കോഴിബലി ആചാരം രണ്ടായിരത്തി ഇരുപതിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ അത് കേരളത്തിൽ ചണ്ടാളബാബയും ചണ്ടാളബാബയോട് ചേർന്ന് നിൽക്കുന്ന കേരളത്തിലെ ഭൂരിപക്ഷ ഹൈന്ദവ സമൂഹവുമാണ്. ന്യൂനപക്ഷമല്ല, ഭൂരിപക്ഷ ഹൈന്ദവ സമൂഹം. അതായത് ബ്രാഹ്മണേതര, നമ്മൾ സവർണ അവർണ ഇല്ല എന്നും പറയാൻ പറ്റില്ല, അത് തെറ്റാണെന്ന് കരുതുന്ന പ്രശ്നം. സവർണ എന്ന് പറഞ്ഞാൽ ചാതുർവർണ്ണ വ്യവസ്ഥയെ അംഗീകരിക്കുന്ന ഹിന്ദുക്കളും ചാതുർവർണ്ണ വ്യവസ്ഥയെ അംഗീകരിക്കാതെ തന്ത്രപാരമ്പര്യം പിൻപറ്റുന്ന മറ്റു ഹൈന്ദവരും, ഭൂരിപക്ഷ ഹിന്ദു. അപ്പോൾ ആ ഭൂരിപക്ഷ ഹിന്ദുവിനോട് അവർണ എന്ന്. അപ്പോൾ അവർണ ഹൈന്ദവർ ആചരിച്ചു വരുന്ന ആചാരങ്ങളുടെ പ്രതിനിധിയും അതിനെ പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് നമ്മൾ. അങ്ങനെയുള്ള നമ്മളാണ് കൊടുങ്ങല്ലൂരിൽ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ നേതൃത്വം കൊടുക്കുന്ന വിശ്വവാമാചാര ധർമ്മരക്ഷാ സംഘത്തിന്റെ നേതൃത്വത്തിൽ കോഴിബലി നടത്തുമെന്ന് പ്രഖ്യാപനം നടത്തിയത്. അത് പത്രസമ്മേളനം നടത്തി അറിയിക്കുകയും അതിന്റെ പോസ്റ്ററും ഫ്ലക്സുകളൊക്കെ അവിടെ വന്ന സമയത്തെ കമ്മ്യൂണിസ്റ്റുകളും അതുപോലെ തന്നെ ശ്രീനാരായണീയമായിരിക്കുന്ന ചില പ്രസ്ഥാനങ്ങളും അതുപോലെ കമ്മ്യൂണിസ്റ്റുകളുടെ പുരോഗമനം പറയുന്ന സാഹിത്യ അക്കാദമിയൊക്കെ അല്ലെങ്കിൽ സംഘമൊക്കെ ഇതിനെതിർത്ത് രംഗത്ത് വന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവരൊക്കെ എന്തുകൊണ്ടാ വരുന്നതെന്ന്. എന്നാൽ ഈ വാർത്ത നമ്മൾ വായിക്കാൻ കാരണം ഹിന്ദു സംരക്ഷകരാണെന്ന് പറയുന്നവർ തന്നെ ഹിന്ദുവിന്റെ പരമ്പരാഗത കുലാചാരങ്ങൾക്കും അടിസ്ഥാനത്തിന്റെയും കടക്കൽ കത്തിവെക്കുന്നുണ്ട് അവരെ ബോധ്യപ്പെടുത്താനാണ്. കാരണം ഇവിടെ ദുരാചാരം ദുരാചാരം എന്ന് ബി ഗോപാലകൃഷ്ണൻ, ഇന്ന് അദ്ദേഹം ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് ആണ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കൊരു എന്തെങ്കിലും കുറവുണ്ടായിരിക്കാം പറയുന്നത് അങ്ങനെയാണ്.
യെസ്.
അപ്പൊ അദ്ദേഹം അവിടെ ഇരുന്ന് പറയാണ് ഈ ദുരാചാരം എന്താണ് ദുരാചാരം? നേരത്തെ രാമസിംഹൻജി പറഞ്ഞു ഈ കോഴിവെട്ടല് ബാബാജി നടത്തിയാൽ ഇവിടെ തെറ്റാണ് എന്ന് പറയുന്ന ഇടതുപക്ഷ സർക്കാർ അല്ലെങ്കിൽ വലതുപക്ഷക്കാരെന്ന് പറയുമ്പോൾ അവർ മാത്രമല്ല എന്നുള്ളതാണ് നമ്മളൊക്കെ അഭിമുഖീകരിക്കുന്ന പ്രശ്നം. നമ്മളെ സംബന്ധിച്ച് കുലാചാരപരമായിട്ടുള്ള കാര്യങ്ങളെ നോക്കിക്കാണുമ്പോൾ ഈ ആന ആനയുടെ വിഷയം നമ്മൾ പറയാം, ഇത് നോക്കിക്കാണുമ്പോൾ ആരാണ് ഇതിനെ എതിർക്കുന്നത്? ഹിന്ദു ക്ഷേത്രത്തിൽ ആനയെ എഴുന്നള്ളിക്കുന്ന ഏത് മാപ്പിള ഏത് ക്രിസ്ത്യാനിയാ സമരം ചെയ്ത്? ആരാ കോടതിയിൽ പോയി? മാപ്പിളാര് കോടതിയിൽ പോയോ? ഏതെങ്കിലും മുസ്ലിം പണ്ഡിതന്മാര് ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിൽ ഈ പറയുന്ന ആനയെ കൊണ്ടു നടക്കുന്ന എഴുന്നള്ളിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞൊരു മുസ്ലിം പണ്ഡിതനുണ്ടോ? ഒരു ക്രൈസ്തവ പുരോഹിതനുണ്ടോ? ആരാ പറഞ്ഞിരിക്കുന്നത്? നമുക്കറിയാം, പ്രഭാഷകനായിരിക്കുന്ന ഡോക്ടർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന പേരുള്ള അദ്ദേഹം മരിച്ചുപോയി. പേര് വളരെ വിഷമമുണ്ട്. അദ്ദേഹം പറഞ്ഞ എല്ലാ നന്മകളെയും ആദരിച്ചുകൊണ്ട് പറയട്ടെ, അദ്ദേഹം ശക്തമായി എതിർത്തിട്ടുണ്ട്. മുഖ്യധാരാ സന്യാസി സംഘടനയായിരിക്കുന്ന മാർഗദർശി മണ്ഡലിലെ മുഖ്യധാരാ സന്യാസിമാർ ഈ വിഷയത്തെ എതിർത്ത് രംഗത്ത് വന്ന് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നവോത്ഥാന നായകരിൽപ്പെട്ട ശ്രീനാരായണ ഗുരുദേവൻ ഇതിനെ എതിർത്തിട്ടുണ്ട്, കരിയും കരിമരുന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട്. നമ്മൾ അപ്പൊ എണ്ണിയാൽ ഒടുങ്ങാത്ത ആളുകൾ ഹിന്ദു സമൂഹത്തിൽ ആചാര്യന്മാരും നേതാക്കന്മാരും തന്നെ ഉണ്ട്. അപ്പോൾ അവര് അവര് പറഞ്ഞു വെച്ചതിന്റെ വിന അനുഭവിക്കുന്ന ആരാ? ഭൂരിപക്ഷ ഹിന്ദുവാണ്. കാരണം ഇന്നും ഹിന്ദു എന്ന ലേബലിൽ, സത്യത്തിൽ ഹിന്ദു എന്ന നാമം കൊണ്ട് പലപ്പോഴും ഉപദ്രവിക്കപ്പെടുന്ന സമൂഹങ്ങളാണ് ഞങ്ങളൊക്കെ. ഞങ്ങൾ ഹിന്ദുക്കൾ തന്നെയാണ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് ഈ വൈദിക ബ്രാഹ്മണിക് ഹിന്ദുത്വം കൊണ്ടാണ്. ഈ വാക്കുകൾ പറയുമ്പോൾ ഇപ്പൊ പ്രേക്ഷകരും തെറ്റിദ്ധരിക്കും. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ ഇപ്പൊ പഠിക്കാൻ വന്നൊരു കുട്ടി, അദ്ദേഹം ഒരു ബാലഗോകുലത്തിൽ പോയിരുന്ന കുട്ടിയാണ്. അദ്ദേഹത്തോട് നമ്മൾ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ആചരണത്തിന്റെ അടിസ്ഥാനം? അപ്പൊ അദ്ദേഹം പറയാണ്, ഞാൻ ഹിന്ദുവാണ്, എന്റെ ആധാരം നാല് വേദങ്ങളാണ്. അപ്പൊ നമ്മൾ ചോദിച്ചു, നിങ്ങൾ വേദം പഠിച്ചിട്ടുണ്ടോ? ഇല്ല. നിങ്ങളുടെ അച്ഛൻ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. അച്ഛൻ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെ നാല് വേദം? അല്ല, ബാലഗോകുലത്തിന്റെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് നാല് വേദങ്ങളാണ്, ചാതുർവർണ്ണ്യമാണ്, ഇതൊക്കെയാണ് ഹിന്ദു എന്നാണ്. ഇതാണ് ഹിന്ദുവിന്റെ നാശം. ഞാൻ ഹിന്ദുവായിരിക്കുന്നത് ചാതുർവർണ്ണ ഹിന്ദുവായിട്ടല്ല, എന്റെ അച്ഛൻ അങ്ങനെ ഇരിക്കുന്നത് ചാതുർവർണ്ണ ഹിന്ദുവായിട്ടല്ല, എന്റെ അമ്മ ഇരിക്കുന്നത് ചാതുർവർണ്ണ ഹിന്ദുവായിട്ടല്ല, വർണ്ണബാഹ്യ ഹിന്ദുവായിട്ടാണ്, ഇന്ത്യൻ ആയതുകൊണ്ടാണ്, ഹൈന്ദവ സംസ്കൃതിയുടെ ഭാഗമാകുന്നത് കൊണ്ടാണ്. അപ്പൊ ഇവിടെ ഈ വാർത്ത വായിക്കുമ്പോൾ ദുരാചാരമാകുന്ന കോഴിബലി നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ ഗോപാലകൃഷ്ണൻ അവസാനിപ്പിക്കുന്ന ഭാഗം അങ്ങ് ശ്രദ്ധിക്കണം.
പാഞ്ഞാൾ സോമയാഗത്തിൽ മൃഗബലി നിർത്തിച്ച ഹിന്ദുത്വ പ്രസ്ഥാനങ്ങൾ ഇവിടെയുണ്ട്. അവർ എന്നും ഈ ദുരാചാരങ്ങൾക്കെതിരാണ്. ഏതാണ് ഈ ഹിന്ദുത്വ പ്രസ്ഥാനങ്ങൾ എന്നുള്ളത് നമുക്ക് ബഹുമാന ഈ എന്താ നമ്മുടെ രാജശേഖരൻ ജീന്നൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്. കാരണം ഇവിടുത്തെ പാഞ്ഞാൾ യാഗം എന്ന് പറയുമ്പോൾ സോമയാഗം ബ്രാഹ്മണരുടെ കുലാചാരമാണ്. കുലാചാരങ്ങളിൽ ഈ ബലി നിർത്തിച്ചത് സർക്കാരല്ല എന്നാണ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു വെക്കുന്നത്. ഹിന്ദുത്വ പ്രസ്ഥാനങ്ങൾ എന്നാണ്. ഒരു മുസ്ലിം സംഘടനയുടെ പേര് പറഞ്ഞില്ല. മുസ്ലിങ്ങളുടെ ഇവിടെ ഒരു വിഷയം, മുസ്ലിങ്ങളുടെ ആചാരം വരുമ്പോൾ അവരൊറ്റക്കെട്ടാണ്. അവർക്ക് ഇപ്പൊ ഹിജാബ് വിഷയം, ഹിജാബ് വിഷയം വന്നപ്പോൾ ഈ പറയപ്പെടുന്ന എം ഇ എസിന്റെ ഇപ്പോഴത്തെ ഡയറക്ടർ എന്തോ ആയിരിക്കുന്ന ഫസൽ ഗഫൂർ വരെ ഈ ഹിജാബിനൊക്കെ എതിരാ. പക്ഷെ അദ്ദേഹം പോലും രംഗത്ത് വന്നില്ല. എന്താണ് അവരുടെ വിഷയത്തിൽ അവർക്ക് എതിരഭിപ്രായമുണ്ടെങ്കിലും ഇതുപോലെയാണ്. ഇപ്പൊ അതുപോലെ തന്നെ മലപ്പുറത്തൊരു പെൺകുട്ടി പരീക്ഷയ്ക്ക് ചെന്ന സമയത്ത് ഈ പറഞ്ഞ ഹിജാബ് മുഖമക്കനെയൊക്കെ ഇട്ടിട്ടാ പോയത്. ആളെ തിരിച്ചറിയാൻ പറ്റില്ല. ആ ഒരു വിഷയം നടക്കുമ്പോൾ മുസ്ലിം നാമധാരിയായിരിക്കുന്ന അധ്യാപകനാണ് ഇടപെട്ടതെങ്കിലും മറ്റ് മത സംഘടനകളോ നേതാക്കന്മാരോ ഈ വിഷയത്തെ എതിർത്തുകൊണ്ട്, കാരണം ഐഡന്റിറ്റി അത്യാവശ്യമുള്ള കാര്യമാണ്. പക്ഷെ ഒരു സംഘടനാ നേതാവ് പോലും വന്നില്ല. പക്ഷെ ഇവിടെ ഹിന്ദുവിനെ സംരക്ഷിക്കും എന്ന് പറയുന്ന കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ വക്താവ് രണ്ടായിരത്തി ഇരുപതിൽ പറയാണ്, പാർട്ടി ഇതിനെ അംഗീകരിക്കില്ല, അത് ഞങ്ങളുടെ കുലാചാരം, ഹിന്ദുക്കളായ ഞങ്ങളുടെ കുലാചാരത്തിൽ ഞങ്ങൾ ഇറച്ചി തിന്നുന്നതിന് കോഴിയിറച്ചി, ഞങ്ങൾ ഗോമാംസം കഴിക്കണം എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ കോഴിയിറച്ചി തിന്നാൻ ഞങ്ങളെ അനുവദിക്കില്ല എന്ന് പറയുന്നത് പിണറായി വിജയനല്ല, ബി ഗോപാലകൃഷ്ണനാകുന്ന പ്രസ്ഥാനമാണ്. പിന്നെ അതുപോലെ തന്നെ ഹിന്ദുത്വ പ്രസ്ഥാനങ്ങൾ സോമയാഗത്തിന് ബലിനിർത്തി അറിയുമ്പോൾ ബ്രാഹ്മണരും എന്റെ ഹിന്ദുക്കൾ, ഞാൻ പറയുന്ന കുലത്തിലൊന്ന് ബ്രാഹ്മണരാ, ബ്രാഹ്മണരുടെ കുലാചാരം നിർത്തിയത് ഹിന്ദുത്വ പ്രസ്ഥാനങ്ങളാണെന്നാ പറയുന്നത്. വ്യക്തിയുടെ പേര് നമ്മൾ പറയാത്ത അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് കൊണ്ടാണ്. ആ സർവാത്ര ബഹുമാനപൂർവ്വമാണ് പേര് പറയാത്ത. നമ്മുടെ പുസ്തകങ്ങളിലൊക്കെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. മുൻ ഭൗതിക് പ്രമുഖാണ്. ഇവർ ചെയ്തു വെച്ച വിന ഹിന്ദുക്കളായി ഞങ്ങൾ അനുഭവിക്കുകയാണ്. അങ്ങ് പറഞ്ഞു കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്ക് പോയിട്ട് അങ്ങേക്ക് ഇങ്ങനെ പീഡനങ്ങളും ജയിൽവാസവും അനുഭവിച്ചില്ലേന്ന്. അതിലേക്ക് കൂടുതൽ നമ്മൾ വരാം. പക്ഷേ അന്ന് നമ്മൾ പോയപ്പോഴും കോഴി വെട്ടി നമ്മൾ തിരഞ്ഞപ്പോൾ നമ്മളെ തടഞ്ഞതൊരു ഹിന്ദുത്വ പ്രസ്ഥാനത്തിന്റെ വക്താവാണ് നമ്മളെ തടയുന്നത്. ഞാൻ ഭാരത് മാതാക്കി എന്ന് വിളിച്ചത് അതെന്റെ ധർമ്മസമരമാണ്. ഭരണഘടന ആർട്ടിക്കിൾ പറയുന്ന മതസ്വാതന്ത്ര്യമാണ്. എന്റെ മതസ്വാതന്ത്ര്യം ബ്രാഹ്മണ ഹിന്ദു മതത്തിന്റെ നാല് വേദങ്ങളുടേതല്ല, ഹിന്ദുവിന്റെ കുലാചാരപരമാണ്, ഭൂരിപക്ഷ ഹിന്ദുവിന്റെ ആചാരമാണ്. ഇന്ന് ഈ നേരം വരെ കേരളത്തിലെയും ഇന്ത്യയിലെയും ഹിന്ദു പ്രസ്ഥാനങ്ങൾ ഭൂരിപക്ഷ ഹിന്ദുവിന്റെ കുലഗോത്ര ആചാരങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകുകയോ അതിനെ പ്രചരിപ്പിക്കുകയോ ചെയ്യാത്തതിന്റെ പരിണത ഫലമാണ് ഇപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞത് ഞങ്ങൾ ചാതുർവർണ്ണത്തിന്റെയും വേദത്തിന്റെയും ആളുകളാണെന്ന്. ഈ ഇരിക്കുന്ന ബൈജുജീന്റെ അച്ഛൻ പോലും വേദം പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ഇനിയിപ്പോ ഇന്നലകളിൽ രാമസിംഹൻജി പറഞ്ഞാലും അദ്ദേഹം നമ്പൂതിരി മതം മാറി വന്നാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ അവരും പഠിച്ചിട്ടില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഹിന്ദു എന്ന് പറയുന്നതിന്റെ വ്യാഖ്യാനം അല്ലെങ്കിൽ എന്താണ് ഹിന്ദു എന്ന് ഇവിടുത്തെ സംഘടനാ നേതാക്കളും അതുപോലെ തന്നെ ഈ ഹിന്ദു പ്രസ്ഥാനം അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ഭാഗമാണെന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആദ്യം ഒന്ന് പഠിക്കണം. എന്നാൽ മാത്രമല്ലേ നമ്മളെപ്പോലുള്ളവർക്ക് ഈ മുസ്ലിങ്ങളുടെയും ക്രൈസ്തവരെയും അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരെയും എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുള്ളൂ. ഒരു ആത്മാർത്ഥത വേണ്ടേ? നമ്മൾ അതുകൊണ്ടാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ പറഞ്ഞത്, നമ്മൾ പറയുന്ന വിഷയങ്ങൾ ചിലപ്പോൾ ഹിന്ദുക്കൾക്ക് തന്നെ സ്വീകാര്യമാവില്ല, അവർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം സത്യമാണ്, സത്യത്തിന്റെ മുഖം വികൃതമാണ്. പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിൽ ഇനി തുടർന്ന് നമ്മൾ അങ്ങ് പറഞ്ഞ ആന വിഷയമോ മറ്റൊക്കെ വിശദമായിട്ട് തന്നെ പറയാം, കാരണം ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ ആമുഖം എന്ന നിലയ്ക്ക് പ്രധാനമായി പറയാനുള്ളത്, ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ ആന എഴുന്നള്ളിക്കുന്ന ഹിന്ദു ധർമ്മഗ്രന്ഥങ്ങളിൽ പ്രമാണമില്ല എന്നാണ് ഇവരുടെ ധർമാചാര്യന്മാർ പറയുന്നത്. ഈ മാർഗദർശക മണ്ഡലിലെയോ അല്ലെങ്കിൽ ഇവരുടെ ആചാര്യ സഭയിലെയോ ഈ സംഘടന വ്യവസ്ഥാപിത സംഘടനകളുടെ നേതാക്കന്മാരുടെ അവരുടെ ഹിന്ദു ആചാര്യ സംഘടനകൾ പറയുന്നത് അവരുടെ ധർമ്മഗ്രന്ഥങ്ങളിൽ പ്രമാണമില്ല എന്നാണ്. എന്നാൽ ചണ്ടാളബാബ പറയുന്നു ഞങ്ങൾക്ക് പ്രമാണമുണ്ട്. ഞങ്ങൾക്ക് പ്രമാണം എന്താണ്? ആടറുത്ത് ആന എഴുന്നള്ളിക്കാൻ ഞങ്ങൾക്ക് പ്രമാണമാണ്. ആടറുത്ത് കോഴിയറുത്ത് അമൃത പൂജ തരുന്നിനൊക്കെ ആനയേറി എഴുന്നള്ളിക്കും. അർത്ഥശങ്കയ്ക്കിടയില്ല. മദ്യം എന്ന് പറഞ്ഞാൽ കള്ളല്ല, മദ്യപിക്കുന്ന ആനന്ദമാണെന്നോ മാംസം എന്ന് പറഞ്ഞാൽ അതല്ല, അത് വ്യസനയെ നിയന്ത്രിക്കുന്നതാണെന്നോ പറയുന്ന ഇവരുടെ സംസ്കൃതത്തിന്റെ ദുർവ്യാഖ്യാനങ്ങൾ ഞങ്ങൾക്കില്ല. പച്ചയ്ക്ക് കാരണവന്മാര് പറഞ്ഞു വെച്ചു, ആടറുത്ത് കോഴിയറുത്ത് അമൃത പൂജ തരുന്നതിനൊക്കെ ആനയേറി എഴുന്നള്ളിക്കും. ഇങ്ങനെ പറഞ്ഞ ഞങ്ങളുടെ പാരമ്പര്യമാണ് ഈ ആന എഴുന്നള്ളിക്കലും കുടയും വേലയും ഒക്കെ. പിന്നെ വെടി കൊണ്ടും കൊട കൊണ്ടും വഴിപാടാണേ കൊടുങ്ങല്ലൂരമ്മടെ, ഏത് ദേവിക്കാണെങ്കിലും ചിലപ്പോ മാട്ടായി കുന്നീലമ്മടെ തിരുമാതാം കുന്നീലമ്മടെ വഴിപാടാണേ എന്നാ കൊട പിടിച്ചുകൊണ്ട് ഞങ്ങൾ പാടുന്നേ. ഇത് ഇവരുടെ ഗ്രന്ഥം തിരഞ്ഞാൽ കിട്ടില്ലേ? ഞങ്ങൾ ഹിന്ദുക്കളല്ലേ? അതുകൊണ്ട് ഹിന്ദുവിന്റെ അടിസ്ഥാനപരമായ ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഇവിടുത്തെ ഹിന്ദുത്വ പ്രസ്ഥാനങ്ങളും ഹൈന്ദവ നേതാക്കന്മാരും ആചാര്യന്മാരും അടിസ്ഥാനപരമായി ഭൂരിപക്ഷ ഹിന്ദുവിനെ പഠിക്കണം. ചതുർവേദങ്ങളും ധർമ്മശാസ്ത്രങ്ങളും അടച്ചു വെക്കണം കുറച്ചു കാലത്തേക്ക്. എന്നിട്ട് വേണം ഈ ആക്രമിക്കുന്ന ഈ മറ്റു മതങ്ങൾക്കെതിരെയും ഈ രാഷ്ട്രീയക്കാർക്ക് ഒന്നിച്ചിറങ്ങാൻ. അപ്പൊ നമുക്കൊക്കെ സംസാരിക്കാൻ പറ്റും. ഇത് വളരെ വിഷമമുണ്ട് നമുക്ക്. ഒരു ഇപ്പൊ തന്നെ നമ്മൾ കുറച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് മാസങ്ങളായിട്ട് മുഖ്യധാര ഹൈന്ദവ വിഷയങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം. എന്താ കാരണം? ജാതിയില്ല എന്ന് പറയുന്ന പ്രസ്ഥാനങ്ങളിൽ ജാതി വ്യക്തമായി അനുഭവിച്ചു നമ്മൾ. സന്യാസ സംഗമത്തിൽ പോയപ്പോൾ ജാതിയില്ല എന്ന് പറയുന്നവരെ ചണ്ടാളബാബയ്ക്ക് ശേഷം വന്ന നമ്പൂതിരി സ്വാമിയെ കസേര വലിച്ചിട്ടിട്ട് അതിന്റെ മുന്നിലിരുത്തുന്നു. ഇത് ജാതി അല്ലെങ്കിൽ മറ്റെന്താണ്? അപ്പൊ ഇവർ സ്വയം തിരുത്താതെ ഹിന്ദുവിന്റെ ഹിന്ദു അനുഭവിക്കുന്ന വേദനകൾ കണ്ടു വേദനിക്കാനേ നമുക്ക് പറ്റും. പക്ഷേ ഭൂരിപക്ഷ ഹിന്ദുവിനെ കുറിച്ച് പഠിക്കാനോ അവരെ കുറിച്ച് സംസാരിക്കാനോ അവർക്കാകുന്നില്ല. കേരളത്തിൽ കേരളത്തിൽ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഇവിടുത്തെ മുഖ്യധാര ഒരു ഹിന്ദു ഹൈന്ദവ സംഘടന ചണ്ഡികാ ഹോമം നടത്തി. ചണ്ഡികാ ഹോമത്തിൽ ദേവി ആരാധനയാണ്. ദേവി ആരാധന നമ്പൂതിരിമാർക്ക് ചെയ്യാൻ അധികാരമില്ല എന്ന് ശാങ്കരസ്മൃതി പറയുന്നു. എന്നാൽ ഈ ഈ പറഞ്ഞ ഹിന്ദു സംഘടന ഈ ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം നമ്പൂതിരിമാരെ കൊണ്ടും വൈഷ്ണവ മാർഗത്തിലുമാണ് ചണ്ഡികായാഗം നടത്തിയത്.
ചണ്ഡികായാഗം നടത്തുമ്പോൾ അജബലി വേണ്ടതാണ് ചുരുങ്ങിയത്. അജബലി നടത്താൻ മുസ്ലിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് അവരുടെ ആചാരം നിലനിൽക്കുന്നു? അവര് പെരുന്നാളുണ്ടെങ്കിൽ ആടിനെയും പോത്തിനെയും വേണ്ടി വന്ന ഒരു പശുവിനെയും വെട്ടും. നമ്മളോ, നമ്മളിത് പറയുകയല്ലാണ്ട് ചെയ്യാൻ നമുക്ക് ആർജവമില്ല. നമ്മൾ ധർമ്മം സംസാരിക്കുകയും വൈഷ്ണവ വൈദിക ധർമ്മം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ഫലമോ തന്ത്രം പറയുന്ന പോലെ പശുജനങ്ങൾ, നമ്മൾ പാശമുള്ള പശുക്കളായി മാറുകയും നമ്മളെ വീരന്മാരും വീരാധന ആരാധന ചെയ്യുന്ന മറ്റുള്ളവരും നമ്മളെ കടന്നാക്രമിക്കും. നമ്മൾ ക്ഷാത്രവീര്യം വേണം എന്നുള്ളത് ഈ പറയുന്ന വളിച്ച ചോറും വെച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ക്ഷാത്രാരാധന ചെയ്യണം. ക്ഷാത്രാരാധന ശാക്തേയാചാരമാണ്, അതുമായി സംബന്ധിയാണ്. ഭൂരിപക്ഷ ഹിന്ദു ശാക്തേര ഷണ്ഡന്മാരാക്കിയത് ഇവിടുത്തെ വൈഷ്ണവ പ്രസ്ഥാനങ്ങളാണ്. ഇപ്പോൾ ഇസ്കോൺ പോലുള്ള പ്രസ്ഥാനങ്ങൾ അവരും വേണം. എന്നാൽ അവർക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന ഹൈന്ദവ സംഘടനകൾ കുലാചാരത്തിന് എന്ത് പ്രോത്സാഹനം തരുന്നു? അതുകൊണ്ട് ഇൻട്രൊഡക്ഷനായിട്ട് ഈ വിഷയം പറഞ്ഞ് നമ്മൾ തൽക്കാലം നിർത്തുകയാണ്. തുടർന്നുള്ള വിഷയത്തിൽ നമ്മൾ ഇതിന്റെ ഭരണഘടനാപരമായി നിയമപരമായി നമ്മൾ ജയിലിൽ അനുഭവിച്ച പീഡനങ്ങൾ, ഇപ്പോഴും നടത്തുന്ന നിയമ പോരാട്ടം, അതിൽ ഇത്തരം സംഘടനകളും പ്രസ്ഥാനങ്ങളും നമ്മളെടുത്ത സമീപനം, അതുപോലെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനം, വലതുപക്ഷ പ്രസ്ഥാനം, സമൂഹവും ചെയ്തിട്ടുള്ള കാര്യങ്ങള് ഒക്കെ നമ്മൾ തുടർന്നുള്ള ഭാഗങ്ങളിൽ പറയാം. ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും വേദനയാവുന്നു എങ്കിൽ അതിലേറെ വേദന ചണ്ടാള ബാബയ്ക്കുണ്ട്. കാരണം ഒറ്റയ്ക്കാണ് വൈഷ്ണവ വിഷയങ്ങളിൽ, ഈ ബ്രാഹ്മണിക് വിഷയങ്ങളിൽ ഹിന്ദു സംഘടനകളൊന്നും ഭൂരിപക്ഷ ഹിന്ദുവിന്റെ കാര്യത്തിൽ ഇല്ല. ഉണ്ടെങ്കിൽ ആ പ്രതിനിധി എന്ന നിലയ്ക്ക് രാജശേഖരൻ ചെയ്യുന്നത് ഞങ്ങൾ ഇന്ന ഇന്ന അക്കമിട്ട് ഇന്ന പാണ സമുദായം ഹിന്ദുവാണ്, പറയ സമുദായം ഹിന്ദുവാണ്, സമുദായവും ജാതി ഇല്ല എന്ന് പറയരുതേ. പറഞ്ഞാൽ നമ്മൾ അത്തരം വിഷയങ്ങൾ ഉദാഹരണ സകലം സൂചിപ്പിക്കും. എന്താ ഹിന്ദുക്കൾക്ക് വേണ്ടി ഞങ്ങൾ ഇന്നത് ചെയ്തു, ഒരു മലനട ഇവർ സ്വീകരിച്ചിട്ടുണ്ട്, മറിച്ച് ഞങ്ങളുടെ ആചാരങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നത് അക്കമിട്ട് പറയാം. അല്ല വൈഷ്ണവ ആചാരങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു, മറ്റുള്ളവരെ ഒരു നിങ്ങൾ ഹിന്ദുവായി അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോഴും വേണ്ടത് ചെയ്യാത്തതിന്റെ പരിണത ഫലമാണ് ഇന്നും നമ്മളെ പോലുള്ളവരെ പോലും ചേർത്ത് നിർത്താൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ ചേരുന്നില്ല എന്ന് പറഞ്ഞത്. നിങ്ങൾ കാര്യത്തോടെടുക്കുമ്പോൾ ജാതി വിവേചനവും അതുപോലെ തന്നെ ആചാര വിവേചനവും വിശ്വാസ വിവേചനവും കാണിക്കുന്നു. അത് കോടതിയിൽ വരെ പോകേണ്ട ഗതികേടുണ്ടാകുന്നു. അത് ഹിന്ദുക്കൾക്ക് തീരുമാനിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പരാജയം എത്തി നിൽക്കുന്നത്.
യെസ് രാജശേഖർജി, രണ്ട് ചോദ്യമാണ്. ഒന്ന് ബാബാജിയുടെ ഈ ചോദ്യങ്ങൾക്കൊക്കെ അങ്ങ് സ്പർശിച്ചുകൊണ്ട് ഉത്തരം പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊന്ന്, നമ്മൾക്കറിയാം നമ്മൾ ഹിന്ദുവിന്റെ ഏതൊരു ആചാരം ഇനി ദുരാചാരമുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാൽ ഹിന്ദു എന്നും ഒരു ഫ്ലെക്സിബിൾ തന്നെയാണ്, മാറ്റം വരുത്തേണ്ടിടത്തൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് തന്നെയാണ് ഹിന്ദുമതം ഓരോ കാലഘട്ടത്തിലും മാറിയിട്ടുള്ളത്. അത്തരത്തിൽ എന്തിനു മാറാനും തയ്യാറായിട്ടുള്ള ഹിന്ദുമതം മറ്റൊരു മതത്തെ കൺവ ഈ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പാരിസൺ നടത്തുന്ന സമയത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നടക്കുന്ന ശുദ്ധ വൃത്തികേടുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ആചാരങ്ങളും ദുരാചാരങ്ങളും നിലനിൽക്കെ തന്നെ ഹിന്ദുവിന്റെ നെഞ്ചത്തോട്ട് മാത്രം കയറുന്ന ഒരു പ്രത്യേക ആ ഒരു സ്വഭാവം ഇവിടെ കേരളത്തിൽ കാണുന്നു. ഈ രണ്ട് വിഷയങ്ങൾ ചേർത്തിണക്കിക്കൊണ്ട് അങ്ങ് പ്രതികരിച്ചോളൂ.
മാന്യ പ്രേക്ഷകർക്കും ഒപ്പോ എന്റെ സഹപാനലിസ്റ്റുകളായ ഏറെ ബഹുമാന്യ